ഇന്ന് നമുക്ക് നല്ല നാടൻ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടൊരു ഉണ്ട റെഡിയാക്കിയാലോ? അതിനായിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തരി ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അതേ ചട്ടിയിലോട്ട് കുറച്ച് നിലക്കടലയും കുറച്ച് ബദാമും കുറച്ച് വാൾനട്ടും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. പിന്നെ ഇതാ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു പിടി തേങ്ങയും കുറച്ച് വെല്ലം പൊടിച്ചതും അതുപോലെ 2-3 ഡേറ്റ്സും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുന്നുണ്ട്. വെല്ലം കുറച്ച് ചേർത്താൽ മതി, കാരണം ഡേറ്റ്സിൽ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി അതേ മിക്സിയുടെ ജാറിൽ തന്നെ നമ്മൾ വറുത്ത് വെച്ച് അരി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അതിന്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫൈനലി നമ്മുടെ നട്ട്സും കൂടി ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഉണ്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.